Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Gyanvapi പള്ളിയോട് ചേർന്ന് അതിൻ്റെ ഒരു ബേസ്മെന്റ് ഭാഗത്ത് പൂജ നടത്താൻ വേണ്ടിയിട്ട് ഹിന്ദു വിശ്വാസികൾക്ക് കോടതി അനുമതി കൊടുത്തിരുന്നു. അത് പ്രകാരം 7 ദിവസത്തിനകം പൂജ നടത്താനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് കോടതി പറഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ അതിമനോഹരമായിട്ട് അവർ പൂജ നടത്തി. എന്തൊരു വേദനിക്കുന്ന ഒരു വിശ്വാസിയുടെ മനസ്സിൽ മുറിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണിത്. ഒരു നൂറ്റാണ്ടുകളോളം മുസ്ലിം ജനവിഭാഗം ആരാധിക്കുന്ന ഒരു പള്ളിയിൽ ഒരു കോടതി മറ്റൊരു വിശ്വാസ വിഭാഗത്തിന് അവരുടെ ആരാധനാ കേന്ദ്രമാക്കി കണ്ട് ആരാധന നടത്താൻ അനുമതി കൊടുക്കുന്നത് ഇന്ത്യയിൽ എത്ര കണ്ട് ഗുണകരമാണ്. ഇപ്പോഴും ഇത് കാണുമ്പോൾ നമ്മളൊരു മറ്റൊരു മതവിഭാഗത്തിന്റെ വിശ്വാസികളുടെ ആരാധനാ കേന്ദ്രം കയ്യേറിയിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്കതിലൊരു ആത്മസംതൃപ്തി ഉണ്ടാവോ? നമ്മൾ 2-3 കാര്യങ്ങൾ പരിശോധിക്കുക. എനിക്കിത് കാണുമ്പോൾ വേദന തോന്നുന്നത് ഇതൊന്നൊരു പ്രശ്നമായിട്ട് കാണാത്ത ആളുകളാണ് മഹാഭൂരിഭാഗം. അതിനേക്കാൾ സങ്കടം ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിലുള്ള സമുദായ സംഘടനകൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. വേണ്ട ഒരു വരി പ്രതിഷേധം. അവർക്ക് പരസ്പരം തല്ലുകൂടാൻ സമയമുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് സമ്മേളനങ്ങൾ നടത്തിയിട്ട് തൻ്റെ കൂട്ടത്തിലുള്ള ആളുകളെ തന്നെ വിഭാഗീയതയുടെ പേരിൽ എന്തും പറയാൻ പോലും അതിനുവേണ്ടി ഊർജവും ആർജവും കാണിക്കുന്ന നമ്മുടെ സമുദായ നേതാക്കന്മാരും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളുമൊക്കെ ഇത്തരമൊരു രംഗം വരുമ്പോൾ പേടിച്ചിരണ്ട് മൗനം പാലിക്കുകയാണ്. എത്രയോ യൂട്യൂബിൽ വയത് പറയുന്ന ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളിൽ ഇതിനെക്കുറിച്ച് ഏതെങ്കിലും നിങ്ങളൊരു വീഡിയോ കാണോ? വളരെ അപൂർവമായിട്ടേ കാണുള്ളൂ. കാരണം തീവ്രവാദിയാകുമെന്നുള്ള പേടിയാണ്. നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിലും മാപ്പിളാരൊക്കെ തീവ്രവാദികളായിട്ട് തന്നെ ഈ സംഘപരിവാറുകൾ കാണുള്ളൂ. ഇനി പറഞ്ഞത് കൊണ്ട് പ്രത്യേക തീവ്രവാദപ്പട്ടം വരാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എനിക്കതിൽ ഭയമില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. 1993-ലാണ് ഈ പള്ളിയിലെ 10 നിലവറകളും ഒക്കെ അടച്ചിട്ടത്. കാരണം അതിലൊരു ഭാഗം ഹിന്ദു വിഭാഗം നേരത്തെ ആരാധന നടത്തിയിരുന്നതാണ്. അതായത് ഈ പള്ളിയോട് ചേർന്ന് ഒരു ഭാഗത്ത് ഹിന്ദു വിഭാഗം പണ്ട് ആരാധന നടത്തിയിരുന്നു. അപ്പൊ അത് കയ്യേറി നടത്തിയിരുന്നതാണ്. അന്നത്തെ പല ആളുകളും അത് തടയാൻ ശ്രമിച്ചിട്ടും ഇവർ തടയാൻ സമ്മതിച്ചിരുന്നില്ല. ഒരു ഭാഗത്തൊരു ഹിന്ദു കുടുംബം താമസിക്കുക പോലും ചെയ്തിരുന്നു. അങ്ങനെ ഭഗവാന്റെ പേര് പറഞ്ഞിട്ടാണ് സ്വയംഭൂവായ ഈ ഒരു എന്താ പറയാ ഇതിന്റെ ദൈവത്തിന്റെ പേരിൽ ഇവർ കേസ് കൊടുത്തു. പിന്നീട് ദൈവം ഒരു കക്ഷിയാക്കാതെ ഒരു 5 സ്ത്രീകൾ കേസ് കൊടുത്തു. അതങ്ങനെ നീങ്ങി. പിന്നീട് അത് അവിടെ സർവേ നടത്തണം എന്നുള്ള ആവശ്യങ്ങളായി. നമ്മളൊരു കാര്യം ആലോചിച്ചാൽ മതി, പല ക്ഷേത്രങ്ങളും ഒന്ന് പൊളിച്ചതിന് അടിഭാഗമൊക്കെ സർവേ നടത്തി കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധവിഹാര കേന്ദ്രങ്ങളാണെന്ന് മനസ്സിലാവും. ഇവിടെ ബുദ്ധന്മാരെ ഇവിടെ ജന്മം കൊണ്ട ബുദ്ധമതത്തിനെ ഓടിച്ചിട്ടാണ് ഈ ഹിന്ദുമതം ഇവിടെ വ്യാപകമായത്. ശബരിമല ഒരു ബുദ്ധവിഹാര കേന്ദ്രമാണ്. വയനാട്ടിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇതൊക്കെ ബുദ്ധവിഹാര കേന്ദ്രങ്ങളായിരുന്നു. അപ്പോ അതൊന്നുമല്ല. ഇപ്പൊ നമ്മൾ നിലവിലുള്ള സ്റ്റാറ്റസ് എന്താണ് അതനുസരിക്കുക എന്നുള്ളതാണ് ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്നത്. അതല്ല അതിൻ്റെ ഒരു ശരി. ഇപ്പോ മറ്റേ കോഴിക്കോടുള്ള പട്ടാളം പള്ളി സുന്നികൾ ഉണ്ടാക്കിയ പള്ളിയാണ്. അതൊന്ന് മുജാഹിദിന്റെ കയ്യിലാണ്. അത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നിലവിലുള്ള അവസ്ഥ അതാണ് ഒരു മാന്യമായിട്ട് ചെയ്യാനുള്ളത്. എൻ്റെ നാട്ടിലുള്ള പൊന്നാനിയിലുള്ള ചന്തപ്പടിയിലൊരു സുന്നി എ പിക്കാര പള്ളിയുണ്ട്. ഈ പള്ളി ഉണ്ടാക്കിയത് മുജാഹിദുകാരാണ്.
അതൊന്നും എ പിക്കാരുടെ കയ്യിലാണ്. അപ്പൊ നിലവിലുള്ള അവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ് സാമാന്യമായിട്ട് നീതിക്ക് നിരക്കുന്ന ഒന്ന്. അത് ഞങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പരസ്പരം തല്ലുകൂടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക. ഈ ഒരു പള്ളിയിൽ ഇങ്ങനെ അനുമതി, 93 മുലായം സിംഗ് യാദവാണത് ബാബരി മസ്ജിദ് പ്രശ്നത്തെ തുടർന്നിട്ട് ആ ഭാഗം പൂജ നടത്താനൊക്കെ അനുവാദമൊക്കെ ഇല്ലാതാക്കിയത്. അതിൻ്റെ ഉള്ളിൽ വിഗ്രഹങ്ങളും മറ്റുമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത് വീണ്ടും ഇത് അനുമതി കൊടുക്കുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിന്റെ സ്വൈര്യവിഹാരം, അതൊക്കെ പൊളിറ്റിക്സ് ആണ്. അത് മനസ്സിലാക്കാനുള്ള സെൻസ് വേണ്ടേ? ഇത് അടുത്ത 5 കൊല്ലം കൂടി ഭരിക്കാൻ തെരഞ്ഞെടുപ്പ് വരാൻ പോവല്ലേ ഏപ്രില്. അതിന്റെ മുൻപിലുള്ള രാഷ്ട്രീയ ഗിമ്മിക്കാണ്. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകാതെ പ്രാണപ്രതിഷ്ഠ നടത്തിയത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടാണ്. അത് മനസ്സിലാക്കിയിട്ട് അതിനെതിരെ നമ്മുടെ കേരളത്തിലെ ഏത് സമുദായ സംഘടനകളാണ്, മതസംഘടനകളാണ് പ്രതികരിച്ചിട്ടുള്ളത്? നേതാക്കന്മാരെന്താ പറയില്ല. ഇവരുടെ ധാരണ അത് ഹിന്ദുക്കൾക്കെതിരാവുമെന്നുള്ളത്. എന്ത് ഹിന്ദുക്കൾക്കെതിരാവണത്? അതിൽ പൊളിറ്റിക്സ് ആണ്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് കൃത്യമായിട്ട് പറഞ്ഞത്, ഇത് ഹിന്ദുക്കളുടെ രാമനെ അല്ല ഇവര് സ്ഥാപിച്ചത്, മറിച്ച് രാഷ്ട്രീയ രാമനെയാണ്. ഇത് മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് ഇല്ലാതെ ഇവരിപ്പോഴും എന്ത് ചെയ്യാണ്, സുന്നികൾക്കിടയിലുള്ള, മുജാഹിദുകൾക്കിടയിലുള്ള, സമുദായ അംഗങ്ങൾക്കിടയിലുള്ള വഴക്കും വക്കാണമുങ്ങൾ യൂട്യൂബിൽ കണ്ടോക്കെ. ഞാനത് പൊതുവെ അങ്ങനത്തെ വിഷയം എടുക്കാത്തത് കൊണ്ടാണ്. ലജ്ജിച്ച് തലതാഴ്ത്തും നമ്മൾ തമ്മിലുള്ള തല്ലിന് വേണ്ടി സമയവും ഊർജവും കളയാ. അതിനു പകരം പൊതുവായിട്ടുള്ള ഒരു വിഷയത്തിന് ഒരു ആശ്വാസവാക്കെങ്കിലും ആവൂലേ? ഒരു സമുദായത്തിന്റെ വലിയ ഞങ്ങളൊക്കെ ഇസ്സത്തുള്ളതാണ്, ഞങ്ങൾ സമുദായത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ അതാണ് ഇതാണെന്ന് പറയുന്ന ഒരു സംഘടന ഒരു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോൾ ആ പള്ളിയെ ഞങ്ങൾ ഓർക്കുന്നു എന്ന് പറയാൻ പോലും കഴിയാത്ത വിധത്തിൽ നിസ്സഹായരായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മളിനി എന്താ ചെയ്യുക? അങ്ങനെ ചെയ്തതിന്റെ പരിണിത ഫലമാണ് ഇപ്പോ പള്ളി കമ്മിറ്റി ഏതായാലും സുപ്രീം കോടതിയിൽ പോകുന്നുണ്ട്. ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയുടെ അവസ്ഥയാണത്. ചരിത്രങ്ങൾ നമ്മൾ മുൻപേക്ക് പരിശോധിച്ചാൽ പലതും കാണാം. പക്ഷെ അതൊക്കെ കണ്ടിട്ട് തിരിച്ചു പിടിക്കുന്ന ഒരു ശ്രമം എന്നുള്ളത്, ഞാനിത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു സംഭവമുണ്ട്. പാകിസ്ഥാനിൽ നടന്ന സംഭവമാണ്. നിങ്ങൾ എത്ര പേര് കേട്ടോന്ന് എനിക്കറിയില്ല. പാകിസ്ഥാനിൽ ഒരു ഭാഗത്തൊരു സൂഫി ഗുരു ഒരു പർണശാലയും കെട്ടി ആളുകൾ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിനെ ആദരിച്ചിരുന്നു. ഈ പർണശാലയിൽ സൂഫി ഗുരു നിസ്കരിക്കാറുണ്ട്. അതൊരു പള്ളിയാണോ എന്ന് ചോദിച്ചാൽ അവിടെ നിസ്കരിക്കാറുണ്ട്. സൂഫി ഗുരുവിന്റെ അടുത്ത് വരുന്ന ആത്മീയ അന്വേഷികളും അവിടെ അവർ നിസ്കരിക്കലുണ്ട്. സൂഫി ഗുരു മരിച്ചപ്പോൾ അതൊരു പള്ളിയായിട്ട് മാറ്റി. അങ്ങനെ കാലക്രമേണ അവിടെ കുറേ ഇവർ വന്നു, അതായത് ഈ സിഖുകാർ പാകിസ്ഥാനിലാണ്. അങ്ങനെ സിഖുകാരാണ് അവിടെ മഹാഭൂരിപക്ഷം. അങ്ങനെയാണ് സിഖുകാർ അവിടെ മുസ്ലിങ്ങളുടെ എണ്ണങ്ങൾ കുറഞ്ഞു തുടങ്ങി. മുസ്ലിങ്ങളൊക്കെ അവർ ഏറി കൂടുതലുള്ള ഭാഗത്തേക്ക് മാറിയപ്പോൾ ഈ പള്ളി അവർ കയ്യേറി. സിഖുകാർ കയ്യേറിയത് അതൊരു എന്താ പറയാ, ഈ സിഖ് മതകേന്ദ്രമാക്കി മാറ്റി.
അങ്ങനെ അതൊരു സിഖുകാരുടെ മതകേന്ദ്രമായിട്ട് മാറി. അങ്ങനെ കാലക്രമേണ മുസ്ലിങ്ങൾ പറഞ്ഞു, അത് ഞങ്ങളുടെ പള്ളിയാണ്, ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു. കുറേ കാലം കഴിഞ്ഞിട്ടാണ് അങ്ങനെ പാകിസ്ഥാൻ കോടതി ചോദിച്ചു, ഈ സ്ഥലത്ത് ഇപ്പൊ ഇന്ന് സിഖുകാർ അവരുടെ മതകേന്ദ്രമായിട്ട് കാണുന്ന ഈ സ്ഥലം മുമ്പ് പള്ളിയാണെങ്കിൽ ഈ പള്ളിയിൽ ആരാധിച്ചിരുന്ന ഇതിൽ മുസ്ലിങ്ങൾ ഇപ്പൊ ജീവനോടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പൊ ഒരു കാലത്ത് അവരാരും ഇല്ല, അവരൊക്കെ മരിച്ചുപോയി, ആ തലമുറ തന്നെ കഴിഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് പാകിസ്ഥാൻ സർക്കാർ പറഞ്ഞു, കോടതി പറഞ്ഞത് ഇത് സിഖുകാർക്കുള്ളതാണെന്ന് പറഞ്ഞു. 947 ഇന്ത്യയും പാകിസ്ഥാനും വിഭജനം നടക്കുന്നൊരു കാലം. സിഖുകാർക്കെതിരെ അവിടുത്തെ മുസ്ലിങ്ങൾ ഭയങ്കരമായിട്ട് വർഗീയമായ കലാപങ്ങൾ അഴിച്ചുവിട്ടു. സിഖുകാർ മുഴുവനും നേരെ ഇന്ത്യയിലേക്ക് കുടിയേറി. ആ സമയത്ത് അവർ ആരാധന നടത്തിയിരുന്ന ഈ ഒരു അവരുടെ ക്ഷേത്രം അവർ വിട്ടൊഴിഞ്ഞു പോയി. അപ്പൊ മുസ്ലിങ്ങൾ പറഞ്ഞു, ഇത് പള്ളിയായിട്ട് ഞങ്ങൾക്ക് വിട്ടുകിട്ടണം. ഇപ്പൊ അവരൊക്കെ പോയില്ലേ, എല്ലാ സിഖുകാരും പോയി, പലരും ജീവനും കൊണ്ടോടി, പലരുടെയും ജീവൻ പോയി. പക്ഷേ കോടതി സമ്മതിച്ചില്ല. അങ്ങനെ അമേരിക്കയിലുള്ള ഒരു വിഭാഗം സിഖുകാർ ആവശ്യപ്പെട്ടു പാകിസ്ഥാൻ സർക്കാരിനോടും കോടതിയോടും ഈ ഒരു സിഖ് മതകേന്ദ്രം സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് അവകാശം വേണമെന്നായിരുന്നു. ആ സമയത്ത് കോടതി ചോദിച്ചത്, ഇവിടെ ആരാധന നടത്തിയിരുന്ന ഏതെങ്കിലും സിഖുകാർ ജീവനോടെ ഉണ്ടോ? ഉണ്ട്, അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞു. അതോടുകൂടി ആ ഒരു സിഖുകാര ക്ഷേത്രം ഇന്നും അവിടെ സിഖുകാരൊന്നും ഇല്ലെങ്കിലും ഇന്നും അത് സിഖ് ക്ഷേത്രമായിട്ട് പാകിസ്ഥാൻ കോടതി സംരക്ഷിക്കുന്നു. മുസ്ലിങ്ങളാണ് അവിടെ അന്ന് മഹാഭൂരിഭാഗവും, അവരുടെ കയ്യിൽ അത് കൊടുത്തില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ അന്തംകമ്മികളെന്ന് പറയുന്ന മതവൈര്യമുള്ള നാടെന്ന് പറയുന്ന പാകിസ്ഥാൻ കോടതി എങ്ങനെയാണ് കാലം കഴിയുമ്പോൾ ഒരു ആരാധനാ കേന്ദ്രത്തിനെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്തത് എന്ന് ഈ വിധിയിലുണ്ട്. ഇനി നമ്മൾ അയോധ്യയിലേക്കും കാശിയിലെ ഈ ഒരു ഗ്യാൻവാപി പള്ളിയിലേക്കൊക്കെ നോക്കുക. അധികാരത്തിന്റെ മത്ത് പിടിച്ച്, ഭൂരിപക്ഷത്തിന്റെ മത്ത് പിടിച്ച് സ്വന്തം താല്പര്യം സംരക്ഷിക്കുക, അത് രാഷ്ട്രീയ കരുവാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഡിക്ക് സമ്പൂർണ്ണ ജയം വേണം. ഇരു സഭകളിലും, ലോക്സഭകളിലും നിയമസഭ, എന്താ പറയാ, ഈ അതേപോലെ രാജ്യസഭയിലും, രണ്ട് സഭകളിലും മഹാഭൂരിഭാഗം നേടി ഇന്ത്യയെ അവരാഗ്രഹിക്കുന്ന രാജ്യമാക്കി മാറ്റാൻ അതിന്റെ ശ്രമം, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് ഇതൊക്കെ. ഇവിടെ സർവേ നടത്തിയിട്ട് ഈ സർവേ നടത്തിയത് കൊണ്ടാണ് പള്ളിക്ക് താഴെ ക്ഷേത്രാവശിഷ്ടങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്നൊന്നും പറയണ്ട. പണ്ടേ ഇവർ പറഞ്ഞിരുന്ന മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്, അയോധ്യ, കാശി, വേറെ ഏതോ ഒരു മധുര. ഈ ക്ഷേത്രങ്ങൾ ഇത് ഞങ്ങളുടേതാണ്, അയോധ്യ കിട്ടി, ഇനി കാശിയിലും മധുരയിലെയും. അപ്പൊ സർവേ നടത്തി കിട്ടിയത് കൊണ്ടാണ് അവകാശപ്പെടുന്നതെങ്കിൽ കാലങ്ങൾക്ക് മുൻപേ ഇവരുടെ അവകാശവാദമാണ്. അപ്പൊ എന്റെ സംശയം ഇതൊന്നുമല്ല, ഇത്തരം പ്രതിസന്ധികളെയും ഇത്രയും പ്രശ്നങ്ങളെയൊന്നും നമ്മുടെ പണ്ഡിതന്മാരോ ഒന്നും അഡ്രസ് ചെയ്യാറില്ല. ദുആ ചെയ്തത് കൊണ്ടാണ് നേട്ടമെങ്കിൽ പലസ്തീനിലൊക്കെ എന്ന് നമ്മൾ ജയിക്കണം. മക്കത്തും മദീനത്തും ലോകത്തുള്ള കോടിക്കണക്കിന് പള്ളിയിലും ദുആ ഇരുന്നിട്ടും പലസ്തീനിൽ ജയമില്ലല്ലോ. ജയിക്കണമെങ്കിൽ യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളും പ്രവർത്തനങ്ങളും വേണം. വെറുതെ ദുആ ഇരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ദുആ കാര്യമില്ല എന്നത് നിങ്ങൾ മീനിങ് കൊടുക്കണ്ട, ദുആക്ക് കാര്യമുണ്ട്.
തൃശ്ശൂർക്ക് പോണ ബസ്സിൽ കയറിയിട്ട് കോഴിക്കോടേക്ക് എത്താൻ പോയിരുന്നാൽ ബസ് അത്ഭുതമായിട്ട് പോയില്ലല്ലോ. കയറുന്ന കയറ്റം എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ എടപ്പാളിൽ നിന്ന് കോഴിക്കോടേക്ക് കയറിയാൽ തന്നെയല്ലേ, കോഴിക്കോട് ബസ് കയറിയാൽ തന്നെയല്ലേ കോഴിക്കോടേക്ക് എത്തുള്ളൂ. അപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ ചെയ്യും, നമ്മൾ ഈ ഒരു മൗനം നാണക്കേട് തന്ന് പരസ്പരം തല്ലുകൂടാൻ കാണിക്കുന്ന ഒരു ആവേശം ഇതിലൊന്ന് കാണിച്ചിരുന്നെങ്കിൽ എന്ന് അറിയാതെ കൊതിച്ചു പോവാൻ. എന്നാൽ ഈ വിഷയം ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. നമ്മുടെ സമുദായ നേതൃത്വം ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടിയിരുന്നത്. ആവേശം കാണിച്ചിട്ട് അടിപിടി ഉണ്ടാക്കണം എന്നല്ല പറഞ്ഞത്, ഒന്ന് പ്രതികരിക്കാനുള്ള തൻ്റെ ഇടയെങ്കിലും നമ്മുടെ നേതൃത്വം കാണിച്ചിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ചുമ്മാ ആഗ്രഹിച്ചു പോയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.